മണ്ണാർക്കാട് വവ്വാലിന്റെ ജഡം കണ്ടെത്തിയത് ആശങ്ക പരത്തി. വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിലെത്തിയ സംഘം ജഡം മാറ്റി. സാമ്പിൾ ശേഖരിച്ച് വൈറോളജി ലാബിലേക്ക് അയച്ചു.
ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് മണ്ണാർക്കാട് നഗരസഭാ ബസ് സ്റ്റാൻഡിന് പുറകുവശം കൊടുവാളക്കുണ്ട് റോഡിൽ വവ്വാലിന്റെ ജഡം കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ കൗൺസിലർ ഷമീർ വേളക്കാടിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഒരു ചെറിയ രീതിയിലുള്ള ആശങ്ക ഇപ്പം നിലനിൽക്കുന്നുണ്ട് നിപ്പയുമായൊക്കെ ബന്ധപ്പെട്ടിട്ട്. ആ ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ടിട്ട് ആളുകൾ എന്നെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വരികയും തുടർന്ന് ഞാൻ മണ്ണാർക്കാട് നഗരസഭയിലെ Iqbal sir, clean city manager, അതേമാതിരി JHI Sunil sir ഉൾപ്പെടെയുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷഫീഖ് റഹ്മാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഞാൻ ഈ വിവരം അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് അവർ അടിയന്തരമായി വരികയും തുടർന്ന് അവർ അതുമായി ബന്ധപ്പെട്ട് മുകളിലോട്ടുള്ള ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കാൻ പറ്റുമോ എന്നുള്ള അടിസ്ഥാനത്തിൽ അറിയിച്ചു. അതിന് എല്ലാ നടപടിക്രമങ്ങളും പെട്ടെന്ന് നമ്മളെ ഫോറൻസിക് സർജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നു. പിന്നെ വെറ്റിനറി സർജൻ വന്നു, സ്ഥലം പരിശോധിച്ചു, വവ്വാലിനെ ഇവിടുന്ന് റിമൂവ് ചെയ്തു, സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. എന്തായാലും ജനങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിൽ ആശങ്കപ്പെട്ടിരിക്കുന്നൊരു സാഹചര്യമാണ്.
നഗരസഭാ ആരോഗ്യ വിഭാഗവും വെറ്ററിനറി സംഘവും സ്ഥലത്തെത്തി വവ്വാലിന്റെ ജഡം പ്ലാസ്റ്റിക് കവറിലേക്ക് മാറ്റി കൊണ്ടുപോയി. ആശങ്കപ്പെടാൻ ഒന്നുമില്ലെന്ന് Mannarkkad veterinary polyclinic surgeon doctor R Sudhi പറഞ്ഞു. നിപ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംശയം ദൂരീകരിക്കാനാണ് ലാബിലേക്ക് മാറ്റുന്നത്. ഇവിടെ നിന്ന് തിരുവനന്തപുരത്തെയോ ബംഗളൂരുവിലെയോ ലാബിലേക്ക് അയക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കേസ് ഇതുപോലെ മറ്റ് പഞ്ചായത്തുകളിലും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലെ കേസുകളുണ്ട്. ഇന്നിപ്പോൾ പുതുപ്പരിയാരത്ത് ഇതുപോലൊരു കേസുണ്ടായിരുന്നു. ഞാൻ മുമ്പ് വർക്ക് ചെയ്ത സ്ഥലമായതുകൊണ്ട് അവിടുന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത്, പ്രത്യേകിച്ച് പോസിറ്റീവ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കണ്ടെയ്ൻമെൻറ്റ് സോണിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനത്തെ ഇൻസിഡൻസ് സാധാരണ കാണുന്ന ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഇപ്പം അങ്ങനെ വരും. ഇതിപ്പോൾ ഇലക്ട്രിക് ലൈനിൻ്റെ താഴെയാണ്, ചാൻസസ് are rare, അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഷോക്ക് അടിച്ചതാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ആളുകളെ അങ്ങനെ പാനിക്കാക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് ആക്റ്റീവ് ആയിരിക്കാൻ പറ്റില്ല. ആ വിജിലൻസ് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അതെടുക്കും. ഇതിപ്പോൾ ബയോഹസാർഡ് മെറ്റീരിയൽസിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ അയക്കുമ്പോൾ ലാബിലേക്ക് അയക്കുന്നത് ഇവിടുന്ന് ഇപ്പോൾ ഡയറക്റ്റ് VPC നല്ലത് ഹാൻഡിൽ ചെയ്യുക. ഞങ്ങളുടെ റീജിയണൽ ലാബ്, അതായത് 3 ജില്ലകളുടെ റീജിയണൽ ലാബ് palakkad ആണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പോൾ അവരാണ് ഇത് പ്രോസസ്സ് ചെയ്യുക. അപ്പോൾ അത് പ്രോസസ്സിങ് സെൻഡിങ് എല്ലാം അവരാ ചെയ്യുക. മിക്കവാറും അത് സിയാദ് എന്ന് പറഞ്ഞ State Institute of Animal Diseases എന്ന് പറയുന്ന പാലോടുള്ള സ്ഥാപനത്തിലേക്കാണ് പോകാൻ സാധ്യത. അതങ്ങനെ അല്ല, ഇവിടെ തന്നെ നിങ്ങൾ എമർജൻസി സിറ്റുവേഷനിൽ സാധാരണ അങ്ങനെ ഇത് വരാറുണ്ട്. എമർജൻസി സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് നേരിട്ട് ബാംഗ്ലൂരിലേക്ക് നിഷാദ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏജൻസീസ് ഉണ്ട്, National Institutes of State Health എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ബാംഗ്ലൂരിലേക്കോ ഹൈദരാബാദിലേക്കോ കൊണ്ടുപോകണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടാണ് റീഡയറക്റ്റ് ചെയ്യാൻ സാധ്യത.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി ഷഫീഖ് റഹ്മാൻ, കൗൺസിലർ ഷമീർ വളക്കാടൻ, നഗരസഭാ clean city manager K Muhammad Iqbal, health inspector DR Biju എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടികൾ സ്വീകരിച്ചത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.